കീർത്തനം അൻപത്തൊന്നാം അധ്യായം ഒന്നു മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ ദൈവമേ നിന്റെ ദയയ്ക്ക് തക്കവണം എന്നോട് കൃപയുണ്ടാവണമേ നിന്റെ കർണയുടെ ബഹുത്ത് പ്രകാരം എന്റെ ലംഘനങ്ങളെ മായ്ചുകളയണമേ എന്നെ നന്നായി കഴുകി എൻറെ അകൃത്യം പോക്കണമേ എന്റെ പാപം നീക്കി എന്നെ വെടിപ്പാക്കണമേ എൻ്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു എൻ്റെ പാപം എപ്പോഴും എൻ്റെ മുമ്പിൽ ഇരിക്കുന്നു നിന്നോട് തന്നെ ഞാൻ പാപം ചെയ്തു നിനക്കനിഷ്ടമായുള്ളത് ഞാൻ ചെയ്തിരിക്കുന്നു സംസാരിക്കുമ്പോൾ നീ നീതിമാനായും വിരിക്കുമ്പോൾ നിർമ്മലനായും ഇരിക്കേണ്ടെന്ന് തന്നെ ഇതാ ഞാൻ അകൃത്യത്തിൽ ഉരുവായി പാപത്തിൽ എൻ്റെ അമ്മായിന്റെ ഗർഭം ധരിച്ചു അന്തർഭാഗത്തിലെ സത്യമല്ലോ നീട്ടിക്കുന്നത് അന്തരംഗത്തിൽ എന്നെ ഞാനും ഗ്രഹിപ്പിക്കണമേ ഞാൻ നിർമ്മലനാകേണ്ടേനെ ഈശപ്പുകൊണ്ടെന്നെ ശുദ്ധീകരിക്കണമേ ഞാൻ ഹിമത്തെക്കാൾ വെളുക്കേണ്ട എന്നെ കഴുകണമേ സന്തോഷവും ആനന്ദവും എന്നെ കേൾക്കുമാറാക്കണമേ നീയൊടിച്ച് അസ്തി ഉള്ളസിക്കട്ടെ എന്റെ പാപങ്ങളെ കാണാത്തവനും നിന്റെ മുഖം മറിക്കണമേ എന്റെ അകൃത്യങ്ങളെയൊക്കെയും വായിച്ചു കളയണമേ ദൈവമേ നിർമ്മലമായൊരു ഗൃദയും എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായൊരാത്മാവിനെ എന്നിൽ പുതുക്കണമേ നിന്റെ സന്നിധിയിൽ നിന്ന് നിന്നെന്നെ തള്ളിക്കളരുതേ നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്നും എടുക്കേയും നിന്റെ നിൻ്റെ രക്ഷയോടെ സന്തോഷം എനിക്ക് തിരികെ തരണമേ മനസ്സൊരുക്കമുള്ള ആത്മാവിനാൽ എന്നെ താങ്ങണമേ അപ്പോൾ ഞാൻ അതിക്രമക്കാരോട് നിന്റെ വഴികളെ ഉപദേശിക്കും പാവികൾ നിങ്കിലേക്ക് മനംതിരിയും എന്റെ രക്ഷയുടെ ദൈവമായ ദൈവമേ രക്തപാതകൾ തന്നെ വിടുവിക്കണമേ എന്നാൽ എൻറെ നാവ് നിന്റെ നീതിയെ ഹോഷിക്കും കർത്താവെ എൻറെ അദ്രങ്ങളെ തുറക്കണമേ എന്നാൽ എൻറെ വാ നിന്റെ സ്തുതിയെ വർണ്ണിക്കും ഹനയാഗം നീക്ഷിക്കുന്നില്ല അല്ലെങ്കിൽ ഞാൻ അർപ്പിക്കുമായിരുന്നു ഹോമയാഗത്തിൽ നിനക്ക് പ്രസാദവുമില്ല ദൈവത്തിന്റെ ഹനനയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സ് തകർന്നും നുറുങ്ങിയും ഇരിക്കുന്ന ഹൃദയത്തെ ദൈവേ നിരസിക്കില്ല നിന്റെ പ്രസാദ പ്രകാരം ശിയോനോട് നന്മ ചെയ്യണമേ ിന്റെ മതിരുകളെ പണിയണമേ അപ്പോൾ നീ നീതിയാഗങ്ങളിലും ഹോമയാഗങ്ങളിലും സർവാഗോമങ്ങളിലും പ്രസാദിക്കും അപ്പോൾ നിന്റെ യാഗപീഠത്തിന്മേൽ കാളുകളെ അർപ്പിക്കും